ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ ദാസീദാസന്മാരും ദൈവത്തിൻ്റെ മക്കളുമായ പ്രിയപ്പെട്ടവരെ, പതിനായിരക്കണക്കിന് ആളുകൾ ദിവസേന കേൾക്കുന്ന അനുദിന ചിന്തയിലേക്ക് നിങ്ങളേവരെയും കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. കേവലം ഒരു ചിന്തയ്ക്കപ്പുറം ദൈവത്തിൻ്റെ വചനത്തിന് ഓരോ ദിവസവും നമ്മോട് സംസാരിക്കാനുള്ള ഹൃദ്യമായ സംഭാഷണങ്ങൾ എൻ്റെ ശബ്ദത്തിലൂടെ മഹാദൈവം പരിശുദ്ധാത്മ പ്രേരണയിലൂടെ നിങ്ങളുടെ മധ്യത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹ വചസ്സുകളായി പറയുവാൻ സർവശക്തനായ ദൈവം എനിക്ക് തരുന്ന അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്തുകൊണ്ട് വചനം കേൾപ്പാൻ കാണിക്കുന്ന താല്പര്യത്തിന് നിങ്ങളോട് ഹൃദയംഗമായ നന്ദി പറയുന്ന കൂടെ കർത്തൃദാസൻ എന്ന പദവിയിൽ നിന്ന് നിങ്ങളെ മനസ്സ് തുറന്ന് അനുഗ്രഹിച്ചുകൊണ്ടും നമ്മെ ഒന്നിച്ച് വചനത്താൽ പണിതു വരുന്ന മഹാദൈവത്തിന് ഒരായിരം സ്തോത്രവും നന്ദിയും സ്തുതിയും പുകഴ്ചയും മഹത്വവും കരയേറ്റിക്കൊണ്ട് ഇന്ന് നാം എല്ലാവരും വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വേദസൂക്തം വായിച്ച് അതിനകത്തു നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പങ്കുവെക്കാൻ പ്രേരിപ്പിച്ച ദൈവത്തിൻ്റെ ദൂതിലേക്ക് ഞാൻ നിങ്ങളെ സാദരം ക്ഷണിക്കുകയാണ്. വിശുദ്ധ ബൈബിളിലെ നെഹമ്യാവിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തിയേഴാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഒൻപതാം അധ്യായം മുപ്പത്തിയേഴാമത്തെ വാക്യം, നെഹമ്യാവിൻ്റെ പുസ്തകം. വാക്യം ഇങ്ങനെയാണ്: ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം നീ ഞങ്ങളുടെ മേൽ ആക്കിയിരിക്കുന്ന രാജാക്കന്മാർക്ക് അത് വളരെ അനുഭവം കൊടുക്കുന്നു. അവർ തങ്ങൾക്ക് ബോധിച്ചതുപോലെ ഞങ്ങളുടെ ദേഹത്തിന്മേലും ഞങ്ങളുടെ കന്നുകാലികളുടെ മേലും അധികാരം നടത്തുന്നു. ഞങ്ങൾ വലിയ കഷ്ടത്തിലും ആയിരിക്കുന്നു. പ്രിയരെ, ഒന്നുകൂടെ ആ വാക്ക് ശ്രദ്ധിക്കണേ. ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം നീ ഞങ്ങളുടെ മേലാക്കിയിരിക്കുന്ന രാജാക്കന്മാർക്ക് അത് വളരെ അനുഭവം കൊടുക്കുന്നു. അവർ തങ്ങൾക്ക് ബോധിച്ചതുപോലെ ഞങ്ങളുടെ ദേഹത്തിന്മേലും ഞങ്ങളുടെ കന്നുകാലികളുടെ മേലും അധികാരം നടത്തുന്നു. ഞങ്ങൾ വലിയ കഷ്ടത്തിലും ആയിരിക്കുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകം യെരൂശലേമിൻ്റെ മതിൽ പണിയുടെ പശ്ചാത്തലത്തിലുള്ള പുസ്തകമാണല്ലോ. ഏകദേശം ഏഴ് എട്ട് അധ്യായങ്ങളിലേക്ക് എത്തുമ്പോൾ മതിൽ പണിതൊരു പ്രതിഷ്ഠയിലേക്കൊക്കെ പണി പൂർത്തീകരിക്കപ്പെട്ടു. ഒൻപതാം അധ്യായത്തിനകത്ത് യഹൂദാ ജനത, ഇസ്രായേൽ മക്കൾ, ദൈവജനം മുഴുവൻ ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ വീണ് കിടന്ന് ദൈവത്തോട് അനുതപിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ഒരു വലിയ അധ്യായമാണ്. അവർ പറയുന്ന പ്രാർത്ഥനാ വാചകങ്ങൾ ശ്രദ്ധേയമാണ്.
അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു വരുമ്പോൾ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിലേക്ക് എത്തിയപ്പോൾ ഘനഗാംഭീര്യമുള്ളൊരു പ്രാർത്ഥനാ വാചകം, കഴമ്പുള്ള തിരിച്ചറിഞ്ഞ ഒരു പ്രാർത്ഥനാ വാചകം ഈ മുപ്പത്തിയേഴാമത്തെ വാക്യത്തിനകത്ത് പരാമർശിക്കുകയാണ്. എന്താണ് ആ പ്രാർത്ഥനാ വാചകം? ദൈവത്തോട് പറയുകയാണവർ, ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം ദൈവമേ അങ്ങ് ഞങ്ങളുടെ മേലാക്കിയിരിക്കുന്ന രാജാക്കന്മാർക്ക് അത് വളരെ അനുഭവം കൊടുക്കുന്നു. ഏത് വളരെ അനുഭവം കൊടുക്കുന്നു എന്നീ പറയുന്നത്? അവർ തിരിച്ചറിഞ്ഞു, ഞങ്ങൾ ചെയ്ത പാപം നിമിത്തം, പാപം ചെയ്ത് അന്ന് തന്നെ ഞങ്ങളെ മരം വെട്ടിമറിക്കുന്നത് പോലെ വെട്ടിമറിച്ചില്ല, ഞങ്ങളെ അന്ന് തന്നെ ഭൂമിയുടെ മുഖത്തുനിന്ന് വെട്ടിക്കളഞ്ഞില്ല, ഞങ്ങൾ നശിച്ചില്ല, ഞങ്ങൾ തീർന്നു. ഞങ്ങളുടെ ഭൂമിയുടെ മുഖത്ത് പാപം ചെയ്തിട്ട് പിന്നെയും ഞങ്ങൾ ഈ ഭൂമിയുടെ മുഖത്തുണ്ടായിരുന്നു. പക്ഷേ ദൈവം ഞങ്ങൾ ചെയ്ത പാപം നിമിത്തം ജാതീയ രാജാക്കന്മാരെ ഞങ്ങളുടെ മീതെ അധിപതികളാക്കി. ഇവർ ബാബേൽ പ്രവാസത്തിലായിരുന്നല്ലോ, ഓർമ്മയുണ്ടല്ലോ. മേദ്യ പേർഷ്യൻ സാമ്രാജ്യത്തിനും ബാബേൽ സാമ്രാജ്യത്തിലേക്കൊക്കെ ഇവർ അടിമകളായിപ്പോയി. അപ്പോൾ ജാതീയ രാജാക്കന്മാർക്ക് ഇവരെ അടിമകളാക്കി. ആ രാജാക്കന്മാർ ഇവരുടെ മേൽ അധികാരം നടത്താൻ ദൈവം അനുവദിച്ചു. എന്തുകൊണ്ട്? ഇവർ ചെയ്ത പാപം നിമിത്തം. പാപം ഭയങ്കരമാണ് പ്രിയപ്പെട്ടവരെ. ഈ കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് പ്രസംഗങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ പാപം വേണ്ടും വണ്ണം ജനത്തിൻ്റെ ഇടയിൽ വിവേചിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടോ? പാപം പാപമായി തന്നെ ആളുകളെ ബോധിപ്പിക്കുന്നുണ്ടോ? ഇന്ന് ചെയ്യുന്ന പല കാര്യങ്ങളും പാപമാണെന്ന് ആളുകൾക്ക് തോന്നുന്നേയില്ല. വിശുദ്ധ ബൈബിളാണ് മനുഷ്യൻ എന്താണ് പാപം എന്ന കാര്യത്തെക്കുറിച്ച്, ഏതൊക്കെ തരത്തിലെ പാപങ്ങളുണ്ട്, പാപത്തിൻ്റെ പരിണിത ഫലമെന്താണ് എന്ന് വളരെ വ്യക്തമായി മാനവ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന ഏക പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഈ പാപം നിമിത്തം ദൈവമാണ് പാപത്തിൻ്റെ മേൽ നടപടിയെടുക്കുന്നത്, ദൈ ഒരു സർക്കാരുമല്ല. ഇവിടെ കുറ്റകൃത്യങ്ങളുണ്ട്, നിയമാവലിയുണ്ട്, അതൊക്കെ അനുസരിക്കണം. പല പാപമെന്ന വിഷയത്തിൻ്റെ മേൽ അധികാരം നടത്താൻ, ശിക്ഷിപ്പാനൊക്കെ പരമാധികാരിയായിരിക്കുന്നവൻ പരിശുദ്ധ ദൈവമാണ്. പാപത്തിൻ്റെ പരിഹാരമായിരുന്നല്ലോ ക്രിസ്തുവേശു ലോകത്തിൽ വന്നപ്പോൾ നിർവഹിച്ചത്. പാപപരിഹാരകനാണല്ലോ ക്രിസ്തു. അല്ലാതെ രോഗസൗഖ്യമാക്കാനും നമുക്ക് ആഹാരം തരാനും വേണ്ടി വന്നവനല്ലല്ലോ, പാപപരിഹാരകൻ. അത്ര വലിയ സീരിയസ് വിഷയമായിരുന്നു പാപം. അതുകൊണ്ടാണല്ലോ ദൈവം തന്നെ ഭൂമിയിൽ വന്ന് പാപം പരിഹരിക്കേണ്ടി വന്നത്. പാപം അത്ര വലുതാണ് പ്രിയപ്പെട്ടവരെ. അത് അറിയുന്നതും ഗ്രഹിക്കുന്നതും നല്ലത്. ആരുടെയെങ്കിലും ജീവിതത്തിൽ പാപം മനഃപൂർവമായി കുടികൊള്ളുന്നുണ്ടെങ്കിൽ പാപത്തിന് നടപടി ഉണ്ടാകും ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. ദൈവമാണ് നടപടി. അത് ഇവരെ എന്താ പാപത്തിന് നടപടിയെടുത്തത്? രാജാക്കന്മാർ അവരുടെ മേലാക്കി വെച്ചു. അവർ പറഞ്ഞ അടുത്ത വാചകം കേട്ടോ. ആ വാചകം ആണ് ഞാൻ തലക്കെട്ടാട്ടിട്ടിരിക്കുന്നത്. എന്താണ് അവിടെ എഴുതിയിരിക്കുന്നു? അത് വളരെ അനുഭവം കൊടുക്കുന്നു. ആർക്ക്? ഈ രാജാക്കന്മാർക്ക് വളരെ അനുഭവം. പാപം അനുഭവം കൊടുക്കാൻ തുടങ്ങുമ്പോൾ, ഹല്ലേലൂയ, ശ്രദ്ധിച്ചോളണേ, രക്ഷപ്പെടാനുള്ളവർ ഒരു പത്താവർത്തിയെങ്കിലും ഇത് കേൾക്കണം. നിങ്ങൾ സുവിശേഷത്തിൽ പങ്കാളിയാണെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നിങ്ങളത് അയച്ചു കൊടുക്കണം. സുവിശേഷത്തിൽ പങ്കാളിയാകും. പാപം അതിൻ്റെ പണി തുടങ്ങുമ്പോൾ, പാപം അതിൻ്റെ ഫലം കൊടുക്കാൻ തുടങ്ങുമ്പോൾ, പാപം അതിൻ്റെ അനുഭവം പുറപ്പെടുവിക്കാൻ തുടങ്ങുമ്പോൾ, അയ്യയ്യോ കേട്ടോളണം, ബാക്കിയോടെ കേട്ടോളണം. അപ്പോൾ രാജാക്കന്മാരെ പാപം ചെയ്ത ജനത്തിൻ്റെ മേലാക്കി വെച്ചു. പാപം അതിൻ്റെ അനുഭവം കൊടുക്കാൻ തുടങ്ങി. എന്താണ് അനുഭവം? കേട്ടോളണേ അടുത്ത വാചകം. അവർ തങ്ങൾക്ക് ബോധിച്ചതുപോലെ ഞങ്ങളുടെ ദേഹത്തിന്മേലും ഞങ്ങളുടെ കന്നുകാലികളുടെ മേലും അധികാരം നടത്തുന്നു, ഞങ്ങൾ വലിയ കഷ്ടത്തിലായിരിക്കും. മൂന്ന് കാര്യങ്ങൾ പാപം അതിൻ്റെ അനുഭവം കൊടുക്കാൻ തുടങ്ങുമ്പോൾ മൂന്ന് കാര്യങ്ങൾ എന്താണ്? ഒന്ന്, ദേഹത്തിൻ്റെ മേൽ. രണ്ട്, കന്നുകാലികൾ എന്ന് പറയുന്നത് അവരുടെ സമ്പത്താണ്. അവ രണ്ട്, സമ്പത്തിൻ്റെ മേൽ. മൂന്ന്, ഭയങ്കര കഷ്ടത്തിലേക്കുള്ള ഒരു വഴുതി വീഴ്ച. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചോ? പാപം അതിൻ്റെ അനുഭവം കൊടുക്കാൻ തുടങ്ങുമ്പോൾ, അയ്യോ ഞാൻ ആ വാക്ക് വീണ്ടും പറയുന്നു എൻ്റെ കൂടപ്പുറപ്പുകളെ, പാപം അതിൻ്റെ അനുഭവം കൊടുക്കാൻ തുടങ്ങുമ്പോൾ, പഠിക്കാൻ പോയ മക്കളെ, വിവാഹം കഴിച്ചു പോയ പ്രിയപ്പെട്ട സഹോദരിമാരെ, വിവിധ രാജ്യങ്ങളിൽ വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്നവരെ കേൾക്കണേ, ഈ വാക്യം നിങ്ങൾ കാണാതെ പോകല്ലേ, ബൈബിളിലെ ഈ വാക്യം അറിയാതെ പോകല്ലേ, നിങ്ങളുടെ ബൈബിൾ തുറന്ന് ഈ വാക്യം നിങ്ങൾ അടിവരയിട്ടേക്കണേ. പാപം അതിൻ്റെ ഫലം കൊടുക്കാൻ തുടങ്ങുമ്പോൾ, ഒന്ന് ദേഹത്തിൻ്റെ മേൽ, രണ്ട് സമ്പത്തിൻ്റെ മേൽ, മൂന്ന് പൊതുവിൽ നമ്മുടെ ജീവിത സാഹചര്യത്തിൻ്റെ മേൽ. ഈ മൂന്ന് മേഖലയിൽ പാപം അതിൻ്റെ അനുഭവം കൊടുക്കാൻ തുടങ്ങിയാൽ പെട്ടുപോകും. ഒന്നാമത്തത് ദേഹത്തിൻ്റെ മേൽ, നമ്മുടെ ശരീരത്തിൻ്റെ മേൽ പാപത്തിൻ്റെ പരിണിത ഫലം അനുഭവം കൊടുക്കാൻ തുടങ്ങും. ദേഹത്തിൻ്റെ മേൽ അധികാരം നടത്തുന്നു. ഈ കാണുന്ന രോഗവും ഈ പ്രശ്നങ്ങളൊക്കെ മുഴുവൻ എവിടെന്നാ വന്നേ ദൈവമക്കളെ? ഇന്നത്തെ പോലത്തെ മാരകമായ മരുന്നില്ലാത്ത ഈ വിഷയങ്ങൾ മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിണിതഫലമായി ദേഹത്തിന്മേൽ അധികാരം നടത്താൻ ദൈവം അഴിച്ചു വിട്ടിരിക്കും. ഓരോ കാലങ്ങളിലും ഓരോ രീതിയിലാണ്. ഈ പ്രവചന പുസ്തകത്തിലൊക്കെ എഴുതിയിട്ടുണ്ട്, ഞാൻ വിട്ടിലിനെ നിർമ്മിക്കും, പച്ചപ്പുഴുവിനെ നിർമ്മിക്കും. എന്തിനാ ഈ വിട്ടിലും പച്ചപ്പുഴുവൊക്കെ പാപത്തിൻ്റെ പരിണിതഫലമായിട്ട് അവരുടെ നന്മകളെ വെട്ടിത്തിന്ന് തീർക്കും. അതൊക്കെ ഒരു ഫസ്റ്റ് എയ്ഡ് പോലത്തെ ചെറിയ ചെറിയ വിഷയം. പക്ഷെ ശരീരത്തിൻ്റെ മേൽ പാപം അതിൻ്റെ അനുഭവം കൊടുക്കാൻ തുടങ്ങിയാലോ അധികാരം നടത്തുകയാണ് അല്ലേ? ഇവിടെ രാജാക്കന്മാർ അധികാരം നടത്തുന്ന എഴുതിയിരിക്കുന്നത്. പക്ഷേ ഇന്നിവിടെ രാജാവിനെ ഒന്നും ആയിരിക്കുക, ദൈവം ഇതൊക്കെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ സമ്മതിക്കൂല, നമ്മൾ സമ്മതിക്കൂല. ഞാൻ ഉൾപ്പെടെ ഈ വാക്യത്തിന് മുമ്പിൽ ഞെട്ടുന്നു. പാപം അതിൻ്റെ അധികാരം നടത്താൻ തുടങ്ങിയപ്പോൾ ഒന്ന് ദേഹത്തിൻ്റെ മേൽ.
ഞാൻ വിശ്വസിക്കുന്നു, പാപം തിരിച്ചറിഞ്ഞ് എൻ്റെ മേൽ പാപം വല്ലതും ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണേ എന്നുള്ളൊരു ഉടായിപ്പ്, ഒരു ഉഴപ്പൻ പ്രാർത്ഥനയല്ല. തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിൽ പാപത്തിൻ്റെ കുറ്റമേറ്റ് പറയുമ്പോൾ ശരീരത്തിൻ്റെ മേൽ അധികാരം നടത്തുന്ന ആ വലിയ പ്രയാസങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് എനിക്കറിയില്ല. ശരീരത്തിന്മേൽ അധികാരം നടത്തുന്ന രോഗങ്ങൾ തന്നെയായിരിക്കുമല്ലോ. ഇവിടെ രാജാക്കന്മാരെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഓരോരുത്തരെ രാജാക്കന്മാരുടെ മുമ്പിലേക്ക് കൊണ്ടിട്ട് കൊടുക്കുമല്ലോ. ഇന്നങ്ങനെ രാജാക്കന്മാരും ഇല്ലല്ലോ അധികം. രണ്ടാമത്തത്, സമ്പത്തിൻ്റെ മേൽ പാപം അധികാരം നടത്തും. ഞങ്ങളുടെ കന്നുകാലികളുടെ മേൽ എന്നല്ല അവർ പറഞ്ഞിരിക്കുന്നത്. കന്നുകാലി അവരുടെ സമ്പത്താണ്. ടൈം പോക്കിന് അവർ വളർത്തിയതല്ല. നമ്മൾ വീട്ടിൽ പൂച്ചയെ വളർത്തുന്നത്, നായയെ വളർത്തുന്നത്, എത്ര രൂപയുടെ നായനെയൊക്കെ വളർത്തുന്നത് ചുമ്മാ ടൈം പാസ്, പെറ്റ് അനിമൽസ് അല്ലേ? നമ്മൾ ചുമ്മാ നാല് കോഴിയെ വളർത്തുന്നത് റിട്ടയർഡായി വീട്ടിൽ വന്നിരിക്കുന്നതിൻ്റെ പേര് അത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ല, ഒരാടിനെ വളർത്തുക, ആടിനെയൊക്കെ വളർത്തി ജീവിക്കുന്ന പാവങ്ങൾ ഇന്നും ഉണ്ട് കേട്ടോ, പശുവിനെ വളർത്തിയൊക്കെ ജീവിക്കുന്നവർ. പക്ഷേ ചിലർ മൃഗങ്ങളോടുള്ള ചുമ്മാ ഇരിക്കണ്ടല്ലോ എന്നൊരു ചിന്തയിൽ പെരയ്ക്കകത്തിട്ട് വളർത്തുന്ന മൃഗങ്ങളെയൊക്കെ ചുമ്മാ ടൈം പാസ്. പക്ഷേ ഇതുങ്ങൾ പാവങ്ങൾ, കന്നുകാലികളെ വളർത്തുന്നത് സമ്പത്താണ് അവരുടെ. ആ സമ്പത്തിൻ്റെ മേൽ പാപം കടന്നു കയറി അധികാരം നടത്താൻ തുടങ്ങി. അങ്ങനെ അവർ വലിയ കഷ്ടത്തിലായി. പ്രിയപ്പെട്ടവരെ, രാവിലെ കണ്ണും തിരുമ്മി എഴുന്നേറ്റ് വരുമ്പോൾ, രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇതൊക്കെയാണോ പറയണ്ടതെന്ന് ഹൃദയത്തിൽ തോന്നുന്നുണ്ടോ? ഇന്ന് എത്രയോ നല്ല നിങ്ങളെ സന്തോഷിപ്പിച്ച ചോക്ലേറ്റ് മെസ്സേജുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സത്യം സത്യമായി പറയണ്ടേ, യാഥാർത്ഥ്യങ്ങൾ ബോധിപ്പിക്കണ്ടേ? പാപം അതിൻ്റെ തനതായ രൂപം നമ്മുടെ വീട്ടിൽ, നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ ജോലിയിൽ, നമ്മുടെ കമ്പനിയിൽ, നമ്മുടെ സ്ഥാപനത്തിൽ, നമ്മുടെ തലമുറയിൽ അതിൻ്റെ പണി തുടങ്ങിയാൽ മരുന്നില്ല കേട്ടോ, അതിന് മരുന്നില്ല. പാപപരിഹാരമേ വഴിയുള്ളൂ. പാപപരിഹാരകൻ ഒരുവനേ ഉള്ളൂ, കർത്താവായ യേശു. പാപപരിഹാരത്തിന് മരുന്നില്ല, ക്രിസ്തുവിൻ്റെ പുണ്യാഹരക്തം മാത്രം. അതുകൊണ്ട് ജീവിതത്തിൽ പെട്ടുപോയി, ഇനി ഉയരാൻ കഴിയില്ല എന്നോർത്തുകൊണ്ട് നിങ്ങൾ പോയ വഴിക്ക് പോകാതെ വണ്ടി തിരിച്ചു വിടുമൊന്നും വേണ്ട. പറ്റുമെങ്കിൽ വണ്ടിയെ സൈഡിലേക്ക്, ഏതെങ്കിലും പാർക്കിംഗ് ലോട്ടിലേക്കോ ഒരു മരച്ചോട്ടിലേക്കോ ഒതുക്കിയിട്ടിട്ട് യാത്ര തുടരുന്നതിനേക്കാൾ മുമ്പ് ഒരു വാക്ക് ദൈവത്തോട് ഈ വാക്ക് വെച്ച് പ്രാർത്ഥിക്കും. ഞാനിത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ദേഹത്തിന് സ്വസ്ഥതയില്ല, മനസ്സിന് സമാധാനമില്ല, പത്ത് രൂപയുടെ വഴിയില്ല, എല്ലാം കഷ്ടത്തിലായി. കർത്താവേ, ഈ വചനം കേട്ട് ഞാൻ ഞെട്ടുന്നു. നിങ്ങളുടെ വണ്ടിയിൽ ബൈബിളുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ ബൈബിളുണ്ടോ? നിങ്ങളുടെ ബാഗിനകത്ത് ബൈബിളുണ്ടോ?
പോയി എടുത്തോണ്ട് വാ, തുറന്നെടുക്ക്. ഈ വാക്യം നിങ്ങൾ നോക്ക്. നെഹമ്യാവിൻ്റെ പുസ്തകം ഒമ്പതാം അധ്യായം മുപ്പത്തേഴാം വാക്യം സത്യമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് ദൈവത്തോട് പറ, എൻ്റെ മേലധികാരം നടത്താൻ അങ്ങ് ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാത്തിനെയും പിൻവലിക്കണം. അവരെഴുതിയോ, താഴത്തേക്കും കൂടി വേണമെങ്കിൽ വായിച്ചോട്ടോ. ഞങ്ങൾ ദൈവസന്നിധിയിൽ പറഞ്ഞ് എഴുതി ഒപ്പിട്ട് തരാം. ഇനി ഞങ്ങൾ ഈ പാപത്തിന് കൂട്ടു നിൽക്കില്ല, ഇനി ഞങ്ങൾ ഈ പാപത്തിൽ തുടരില്ല. ഞങ്ങളെ കഴുകണം അങ്ങയുടെ രക്തം. ഇതറിഞ്ഞുകൊണ്ടാ അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ ദാവീദെന്ന മനുഷ്യൻ കരഞ്ഞ് നിലവിളിച്ചത്, എന്നെ ഒന്ന് കഴുകണേ, ഈ സോപ്പ് കൊണ്ട് കഴുകണേ, എൻ്റെ പാപം, എൻ്റെ പാപം, പാപം നിന്ന പോയി, ഏത് ദാവീദാണെങ്കിലും. അതുകൊണ്ട് നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ ഈ വാക്യത്തെ ഗൗരവമായിട്ടെടുക്കാം, ഈ ചിന്തയെ ഗൗരവമായിട്ടെടുക്കാം. എനിക്ക് തോന്നുന്നു ഈ തിരക്കിനിടയിൽ ഞാൻ ചിലരോടൊക്കെ ചോദിക്കും, ഈ ഡെയിലി മെസ്സേജ് കേൾക്കുന്നുണ്ടോ? ഇപ്പം ആൾക്കാർ പറയുന്നത് എല്ലാ ദിവസവും ഒന്നുമില്ല, വല്ലപ്പോഴും. എൻ്റെ ദൈവമേ, ഞാൻ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുന്നു, ഇന്ന് എല്ലാവരും കേൾക്കട്ടെ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ളവർ പറയണം, ഇന്നത്തെ സന്ദേശം കേട്ടേക്കണേ, അവർ രക്ഷപ്പെടണമെങ്കിൽ പെട്ടോട്ടെ. കുഞ്ഞുങ്ങളോട് പറ, രക്ഷപ്പെടണമെങ്കിൽ ഇത് കേൾക്കാൻ പറ, ഏറ്റു പറയാൻ പറ. എൻ്റെ പേരൊന്നും പറയണമെന്നില്ല, കേൾക്കാൻ പറ. ദൈവത്തോട് പ്രാർത്ഥിക്കാം. നിങ്ങൾ ആർക്കെങ്കിലും ഇത് അയച്ചു കൊടുക്കുന്ന ഹെഡിങ് പോലും കൊടുക്കണമെന്നില്ല, എൻ്റെ പേര് മാറിയിരിക്കട്ടെ, ദൂതവർക്ക് അയച്ചു കൊടുക്കുക. ദൈവത്തോട് പ്രാർത്ഥിക്കുക, സ്വർഗ്ഗം അത് ചെയ്യട്ടെ. ഞാനൊരു വാക്ക് പ്രാർത്ഥിക്കട്ടെ, ഗൗരവമായിട്ടെടുക്കണേ. പാപം അതിൻ്റെ പ്രവൃത്തി തുടങ്ങിയാൽ, അതിൻ്റെ അനുഭവം കൊടുക്കാൻ തുടങ്ങിയാൽ തീർന്നു. സംഭവിക്കരുത്, രക്ഷപ്പെടണം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വാക്യത്തിനായി സ്തോത്രം. ഇസ്രായേൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥനയ്ക്കായി സ്തോത്രം. ഞങ്ങളും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നപ്പ, നാഥ, പാപം വാഴരുതേ. പാപം അതിൻ്റെ അനുഭവം കൊടുക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾ പെട്ടുപോവുക അപ്പാ. ക്ഷമിക്കണേ, ക്ഷമിക്കണേ. ഞങ്ങളുടെ മേൽ പാപം നിമിത്തമാക്കി വെച്ചിരിക്കുന്ന സകല അധികാരത്തിൻ്റെ ചൂണ്ടക്കൊളുത്തുകളെയും സ്വർഗമെടുത്ത് കളയണേ. ക്ഷമിക്കണേ. ഇത് കേട്ട് കരയുന്നവരോട് കൂടെ നിൽക്കണേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.